ബാങ്ക് വായ്പയിൽ കുടുങ്ങി കടക്കണിയിലായ നീലേശ്വരം തോട്ടുംപുറത്തെ വി പത്മനാഭന്റെയും ഭാര്യ ദേവിയുടെയും ജീവിതം ഇപ്പോൾ ദുരിതപൂർണമാണ്. കിടപ്പാടം എന്നേക്കുമായി നഷ്ടപ്പെട്ട ഇവർ സമീപത്തെ ബന്ധുവീട്ടിലെ ഉമ്മറത്താണ് അന്തിയുറങ്ങുന്നത്. വായ്പ നൽകിയ ബാങ്കും വായ്പയെടുത്ത മകളും നീതികേട് കാട്ടിയെന്നാണ് ഇവർ പറയുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ബാങ്കുകാരനെ നമ്മ കുറ്റം പറയുന്നത് കാരണം ഓളെ സാലറി വെച്ചിട്ടത്ര ഓക്ക് പൈസ കൊടുക്കുന്നത്. അച്ഛൻ്റെ പിന്നെ ആധാരം സൈഡായിട്ട് ഓക്ക് ശമ്പളം അന്നേരം കുറവായതുകൊണ്ട് സൈഡായിട്ടാണ് വെച്ചിന്. ഗഡുക്കളായിട്ട് ഒന്നിച്ചല്ല പൈസ കൊടുത്തിന്. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, അതിലധികം പോയിട്ടില്ല. ഈ മൂന്ന് ലക്ഷം കൊടുക്കുമ്പോൾ ആടെ ബാങ്കിൽ അടയാനുള്ള പൈസ മൊത്തം എടുത്തിട്ട് ബാക്കിയാന്ന് കൊടുക്കല്. ഒരു ലക്ഷം വരെ പിന്നെ അവരങ്ങോട്ട് പിടിച്ചിട്ടാണ് ബാക്കി കൊടുക്കല്.
മകളുടെ വിവാഹത്തിനും അനുബന്ധിച്ചുള്ള വീടിന്റെ അറ്റകുറ്റപ്പണിക്കുമായി രണ്ടായിരത്തി പതിനഞ്ചിലാണ് യൂണിയൻ ബാങ്ക് നീലേശ്വരം ശാഖയിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ വായ്പയെടുത്തത്. അച്ഛൻ വി പത്മനാഭന്റെ ജാമ്യത്തിൽ പരിയാരം മെഡിക്കൽ കോളേജ് ജീവനക്കാരിയായ മകൾ സാലറി സർട്ടിഫിക്കറ്റ് നൽകിയാണ് വായ്പ നേടിയത്. എന്നാൽ വായ്പ മുടങ്ങി കടം പെരുകിയതോടെ ബാങ്ക് പത്മനാഭന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്തു. വിവാഹം കഴിച്ചു പോയ മകൾക്ക് ജോലിയിൽ നിന്നും വരുമാനമുണ്ടായിട്ടും വായ്പ തിരിച്ചടക്കാൻ ശ്രമിച്ചില്ല. വിദേശത്തായിരുന്ന മകന്റെ സമ്പാദ്യവും കടക്കണിയിൽ നഷ്ടമായി.
മോളടക്കാൻ പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഓളാവശ്യത്തിന്, കല്യാണാവശ്യത്തിന്, വീട് റിപ്പയറിനും.
ഞാൻ ജോലിക്കാരിയല്ല,
ഓള് ജോലിയുണ്ട്. ഇപ്പോൾ ഒന്നും ചിന്തിക്കുന്നറിയില്ല. ഓള് നമ്മളെ ചിന്തിക്കുന്നേ ഇല്ല. നാല് കൊല്ലമായി ഒന്നും പറയുന്നില്ല. അടക്കാൻ പറയുമ്പോൾ ഇവിടെ വരുന്നേ ഇല്ല. അതന്നെ വീട്ടിൽ വരില്ല, ഫോൺ വിളി വരെ ഇല്ല.
ഫോൺ ഫോൺ വിളി വരെ ഇല്ല.
കുടിയൊഴിപ്പിക്കപ്പെട്ട ശേഷം രോഗിയായ പത്മനാഭനും ഭാര്യ ദേവിയും സഹോദരിയുടെ വീട്ടിലാണ് താമസം. ഒരു മുറി മാത്രമുള്ള ചെറിയ വീടിന്റെ ഉമ്മറത്ത് പായ വിരിച്ചാണ് വർഷങ്ങളായി ഇവർ കഴിയുന്നത്. മകളുടെ സഹായമുണ്ടായിരുന്നുവെങ്കിൽ തങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്.
രണ്ടായിരത്തി പതി പത്തൊമ്പതില് കോവിഡ് കാരണം മോൻ പിന്നെ ദുബൈയിലുണ്ടായിന്. അങ്ങനെ ഓൻ നാട്ടിൽ വന്നു. നാട്ടിൽ നിന്നും പണിയെടുത്തിട്ട് എൻ്റെ കുഞ്ഞ് കുറേ അടക്കാൻ തന്നു. മോൾ ഇതുവരെ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു പത്ത് റുപ്യ അടക്കാനും തന്നിട്ടില്ല. മോക്ക് പരിയാരത്ത് ഡെന്റൽ ടെക്നീഷ്യൻ പഠിച്ചതാണ്, അസിസ്റ്റൻ്റായിട്ട് ജോലിയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ജോലി സ്ഥിരമായി. പിന്നെ മോൻ തന്നിട്ട് അച്ഛനും ഞാനും എത്തിയിട്ടാണ് ലോൺ അടച്ചോണ്ട് ഉണ്ടായിന്. ആ റെസിപ്റ്റ് തന്നെ നിലവിലുണ്ട്. ഓളെ പേര് മോളെ പേരിലാണ് നടക്കുന്നത്. മോള് മോള് തീരെ അടച്ചിട്ടില്ല, നമ്മളെ കുറിച്ച് ചിന്തിച്ച. എന്നിട്ട് മോള് പ്രസവിച്ചിട്ട് കുഞ്ഞിക്ക് നാലര വയസ്സ് വരെ ഇടന്നെ ഉണ്ടായിന്, ഈടന്നെ ഉണ്ടായി. നമ്മന്നെ നോക്കി. ഓള് പറഞ്ഞു ഞാൻ കുഞ്ഞിനെ പിന്നെ ഹോം നേഴ്സിനാക്കിയിട്ട് കുഞ്ഞിനെ നോക്കുമെന്ന് പറഞ്ഞു പ്രസവിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഹോം നേഴ്സിനാക്കിയിട്ട് നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം, ആ പൈസ ബാങ്കിലങ്ങ് അടിയുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിക്ക് നാലര വയസ്സ് വരെ ഈടാക്കി. രണ്ടായിരത്തി പതിനഞ്ച് അവസാനം പതിനാറ് ലക്ഷം എടുത്തിന് പതിമൂന്ന് ലക്ഷം മോൻ്റെ സഹായത്തോട് കൂടിയിട്ട് അച്ഛനും ഞാനും ഒത്തിട്ട് അടച്ചിന്.
ബാക്കിയുള്ളതിന് അവർ പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം എന്ന് പറയുന്നു. ഇപ്പം ഇരുപത്തഞ്ച് ലക്ഷം എന്നും അവർ പറയുന്നുണ്ട്.
വായ്പാ കുടിശ്ശികയിൽ ഇളവും തിരിച്ചടവിന് സാവകാശവും തേടി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. ജപ്തി ചെയ്ത വീടും സ്ഥലവും ഇതിനോടകം തന്നെ ലേലം ചെയ്തു വിറ്റതായി ബാങ്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാരിൽ നിന്നും കിട്ടുന്ന ക്ഷേമ പെൻഷൻ മാത്രം ആശ്രയിച്ചാണ് ഇവർ ജീവിതം തള്ളി നീക്കുന്നത്. News bureau, Cheruvathur.